ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നെക്സ്റ്റ് വീക്ക് കിടിലം promo വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ശ്രീജടുത്ത് ഇപ്പോൾ വേദയോട് പഴയകാല കഥകൾ പറയുകയാണേ. വിക്രമിന്റെ ഒരു ദിവസം വിക്രമിന്റെ ബാഗിൽ നിന്ന് കുറച്ച് മയക്കുമരുന്ന് കിട്ടുകയാണേ. അത് വിക്രമല്ലെന്ന് പറഞ്ഞിട്ടും മാഷ് വിശ്വസിക്കാൻ തയ്യാറാവാതെ തല്ലാണ്. രാത്രി കമല ഒന്ന് ആശ്വസിപ്പിക്കുന്ന സമയത്തായിരിക്കും ഫോണിലേക്ക് വേറൊരു മെസ്സേജ് വരുന്നത്. അത് തുറന്നു നോക്കുമ്പോൾ വിക്രം രാവിലെ തല്ലുണ്ടാക്കിയത്. ഇതും കൂടി കേൾക്കുന്ന മാഷ് ദേഷ്യത്തോടു കൂടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണേ. തിരികെ വരുന്ന വിക്രമിനോട് കമലയും ദേഷ്യത്തിൽ പെരുമാറും. ശേഷം ശ്രീജയോട് വിക്രം ചില കാര്യങ്ങൾ പറയണേ, എന്തിനു വേണ്ടിയിട്ടാണ് കോളേജിൽ അടി ഉണ്ടാക്കിയതെന്ന്. വേദയ്ക്കാണെങ്കിൽ ഇത് കേൾക്കും തോറും ഉദ്വേഗം ജനിപ്പിക്കുന്ന ഒരു കഥ പോലെയായിരുന്നു വിക്രമിന്റെ പഴയകാലം. അങ്ങനെ വിക്രം എന്തിനു വേണ്ടിയിട്ട് അടി ഉണ്ടാക്കിയെന്നൊക്കെ അവിടെ ശ്രീജയോട് പറയും. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വിക്രമിനെ തെരഞ്ഞ് ആ ഗുണ്ടകൾ വീണ്ടും വരുന്നുണ്ട്. അങ്ങനെ അവര് വിക്രമുമായിട്ട് വീണ്ടും അടിയുണ്ടാക്കുകയും അവരെ മാഷിനെയും തല്ലുന്നുണ്ട്. ഒരു വടിയെടുത്ത് മാഷിന്റെ തലയ്ക്ക് അടിക്കണേ. വിക്രമിനെ എതിർക്കാനൊന്നും പറ്റുന്നില്ല. ഒന്നാമത് വിക്രം ഈ പ്രായമല്ല, ചെറിയ പ്രായമാണ്, കോളേജിൽ പഠിക്കുന്ന ടൈം. അപ്പോഴേക്കും കമലയും ശ്രീജയും വന്ന് മാഷെ പിടിക്കണേ. പിന്നെ ഗുണ്ടകളൊക്കെ അത് കാണുമ്പോൾ ഓടിപ്പോകും. പിന്നെ മാഷ് വീണ്ടും വിക്രമിനോട് ദേഷ്യപ്പെടുകയാണ്. വിക്രം ആകെ തകർന്നു പോകും. അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ്. പിന്നെ ഇതിനൊക്കെ പിന്നില് വിനായകനാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ആരാണെന്ന് ഇപ്പോൾ പറയുന്നൊന്നുമില്ല, അതിപ്പോൾ ആർക്കും അറിയില്ലെന്ന് തോന്നുന്നു. പക്ഷെ വിക്രമിന് മാത്രം അറിയാം. അത് വിക്രം ആരോടും പറയുന്നില്ല. നല്ലവനും മിടുക്കനുമായ ഒരാളിൽ നിന്ന് തല്ലുകൊള്ളിയും താന്തോണിയും എന്ന ഇമേജിലേക്ക് വിക്രം എങ്ങനെ മാറി എന്നത് വേദയ്ക്ക് അത്ഭുതമുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഒരിക്കലെ സ്കൂളിൽ വെച്ച് വിക്രമിന്റെ ബാഗിൽ നിന്ന് വീണ്ടും മയക്കുമരുന്ന് കിട്ടണേ. അത് പോലീസുകാർ അപ്പം തന്നെ കൈയോടെ പിടികൂടണേ. മാഷ് അപ്പോഴേക്കും അങ്ങോട്ട് സ്കൂൾ കോളേജിലെത്തുന്നുണ്ട്. മാഷും കമലയും വീണ്ടും വിക്രമിന്റെ ബാഗിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്നത് കാണുമ്പോൾ അവരും ഷോക്കാവും. മാഷിനാണെങ്കിൽ മാതൃകാ അധ്യാപകനുള്ള അവാർഡൊക്കെ കിട്ടിയ സമയം വിക്രമാണെങ്കിൽ നല്ല മിടുക്കനായിരുന്നു. ഇങ്ങനൊരു സാഹചര്യം അത് മാഷിനും അവിടെ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. മാഷ് എല്ലാവരുടെ മുന്നിലും വെച്ച് വിക്രമിനെ തല്ലുന്നുണ്ട്. സത്യം വിക്രം പറയാൻ ശ്രമിച്ചിട്ടും ആരും കേൾക്കാൻ തയ്യാറായില്ല. അങ്ങനെ വിക്രമിനെ പോലീസുകാരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയുള്ള കഥയൊക്കെ ഇങ്ങനെ വേദയോട് പറയണേ. ഇതിങ്ങനെ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ടൈം ആയിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്ന വേറൊരു ഭാഗത്ത് വിശ്വം ബാങ്കിൽ കുറച്ച് പൈസ ലോൺ ചോദിച്ചിട്ടുണ്ടല്ലോ അഡ്വാൻസ് ആയിട്ട്. ശ്രീകാന്തും ചന്ദ്രശേഖരനും കൂടെ അതിലെ വിശ്വത്തെ കൊടുക്കാനായിട്ട് വേറെ പദ്ധതിയും കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പൈസ അവിടുന്ന് മോഷണം പോയെന്ന് വരുത്താണ്. ബാങ്കിലെ പൈസ അവർ തന്നെ എടുത്തു മാറ്റിയിട്ട് അവിടുന്ന് അത് കാണുന്നില്ലെന്നും അത് വിശ്വമാണ് എടുത്തതെന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കാണ്. അങ്ങനെ അത് കേസാവുകയും പിന്നെ പ്രശ്നങ്ങളാവുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ പേരിൽ വിശ്വത്തെ പോലീസുകാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്. ഇതൊക്കെ വീട്ടിലറിയുമ്പോൾ എല്ലാവരും ഞെട്ടും. പിന്നെയാണ് വേദയ്ക്ക് ഇതിന്റെ ചതി മനസ്സിലാവുന്നത്. എന്തായാലും വേദ അതിന്ന് വിശ്വത്തെ രക്ഷിക്കും. എന്തായാലും ഈ ഒരു സാഹചര്യത്തില് ശ്രീജ ആകെ സങ്കടത്തിലാണ്, കമലയും. പിന്നീട് കാണിക്കുന്നൊരു ഭാഗത്ത് വിക്രത്തിന് ഒരു അപകടം സംഭവിക്കുന്നുണ്ട്. റോഡിലൂടെ നടക്കുമ്പോൾ ഒരു വണ്ടി വന്ന് ഇടിക്കുകയാണേ. വിക്രം ബോധമില്ലാതെ ഇങ്ങനെ റോട്ടിൽ കിടക്കുന്നൊക്കെയാണ് ഈ പ്രൊമോയുടെ അവസാനമുള്ളത്. അപ്പോൾ വിക്രമിനെ ആരാ ചതിച്ചത് എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച അറിയാൻ പറ്റുമോ. അപ്പോൾ ഈ promo Review ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.